Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ആർട്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കിനകത്തെയാണ്. ഇത് ഡിഗ്രി ലെവൽസിന്റെ ക്വസ്റ്റ്യൻ ആണ്. എന്നാലും സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ഡിഗ്രി ലെവലായാലും 10th ലെവലായാലും +2 ലെവലായാലും ഏത് ലെവലായാലും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഡേവിസ് കപ്പ് എന്തിനുള്ളതാണ്? Cricket, tennis, badminton, basketball. ഏതാണ് ഡേവിസ് കപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്? ടെന്നീസുമായി ബന്ധപ്പെട്ടാണ്. ഡേവിസ് കപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് ടെന്നീസുമായി ബന്ധപ്പെട്ടാണ്. ഒറിജിനൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ ടെന്നീസ് എന്ന് വേണമെങ്കിൽ പറയണം. അടുത്തായിട്ട് ഓരോന്നായിട്ട് നമുക്ക് അതിന്റെ കണക്റ്റഡ് പഠിക്കാം. രാധാ മോഹൻ കപ്പ് എന്തുമായി ബന്ധപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോളോയുമായി ബന്ധപ്പെട്ടതാണ് രാധാ മോഹൻ കപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പോളോ കളിയുമായി ബന്ധപ്പെട്ടതാണ് രാധാ മോഹൻ കപ്പ്. തോമസ് കപ്പ് ആണെങ്കിലോ ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ടതാണ് തോമസ് കപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ടതാണ് Thomas cup. Bardoli trophy, Bardoli trophy ഏതാണ്? ഫുട്ബോൾ ആണ്. Bardoli trophy football. Hopman cup എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെന്നീസ് ആണ്. Hopman cup tennis. Webb Ellis cup റഗ്ബിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വെബ് എല്ലിസ് കപ്പ് റഗ്ബിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡേവിസ് കപ്പ് ലോൺ ടെന്നീസ് ആണ്. ഡേവിസ് കപ്പ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ ടെന്നീസ് ആണ്. അപ്പൊ Radha Mohan cup polo, Thomas cup badminton, Bardoli trophy football, Hopman cup tennis, Webb Ellis cup Ellis ആണ് cup rugby, Davis cup lawn tennis. Nandanar ആരുടെ തൂലികാനാമമാണ്? നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? PC Kuttikrishnan, C Govinda Pisharody, R Ramachandran Nair. ഏതാണ്? PC ഗോപാലന്റെ തൂലികാനാമം ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? PC ഗോപാലന്റെ തൂലികാനാമം ആണ് നന്ദനാർ എന്ന് പറയുന്നത്. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് AP പത്രോസ് ആണ്. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. Kerala ശ്രീഹരി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഉള്ളൂറാണ്. Kerala ശ്രീഹരി എന്നറിയപ്പെടുന്നത് ഉള്ളൂര്. മലയാള ചെറുകഥയിലെ കാലഭൈരവൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ടി പത്മനാഭനാണ്. മലയാള ചെറുകഥയിലെ കാലഭൈരവൻ. ഓംചേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എൻ നാരായണ പിള്ളയാണ്. ഓംചേരി എന്ന തൂലികാനാമത്തില്. വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PK Veeraraghavan നായരാണ്. വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PK Veeraraghavan നായരാണ്. ഇടമറുക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് AP പത്രോസ് ആണ്. Kerala ശ്രീഹരി എന്നറിയപ്പെടുന്നത് ഉള്ളൂരാണ്. മലയാള ചെറുകഥയിലെ കാലഭൈരവൻ ടി പത്മനാഭൻ, ഓംചേരി എന്ന തൂലികാനാമത്തിൽ എൻ നാരായണപിള്ള, വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PK Veeraraghavan നായരാണ്. ബാറ്റൺ ബോസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് KM ചാക്കോയാണ്. KM Chacko, Patton Bose. Veeran PK Veeraraghavan Nair, Omchery N Narayana Pillai, മലയാള ചെറുകഥയിലെ കാലഭൈരവൻ T Padmanabhan, Kerala Sreehari Ulloor, Idamaruku AP Pathros. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി കണ്ടം വെച്ച കോട്ടാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത് മലയാള സിനിമയിലെ ആദ്യത്തെ കളർ സിനിമ എന്ന് പറയുന്നത്. ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച Kerala ത്തിലെ ആദ്യത്തെ സിനിമയാണ് ഗുഡ. ഗുഡ് എന്ന് ഓർത്തിച്ചാൽ മതി. ഗുഡ ആണ് ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച Kerala ത്തിലെ ആദ്യത്തെ സിനിമ. അടുത്തത് ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകി തുടങ്ങിയ വർഷം 1969 ആണ്. ഷീലയാണ് ആദ്യമായിട്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടി. കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞ ചിത്രത്തിന് 1969-ലാണ് ഷീലയ്ക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള അല്ലെങ്കിൽ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയാണ് മൂന്നാമത് ഒരാൾ. ഡിജിറ്റൽ സിനിമ ചോദിക്കുമ്പോൾ മൂന്നാമത് ഒരാൾ. ആനന്ദ ഭൈരവി എന്ന മലയാള ചലച്ചിത്രത്തിന് പ്രചോദനമായത് ഏത് കലാകാരന്റെ ജീവിതം എന്ന് ചോദിച്ചാൽ തോമസ് ക്ലിന്റിന്റെ ജീവിത ചരിത്രമാണ് ആനന്ദ ഭൈരവി എന്ന മലയാള ചിത്രത്തിന് പ്രചോദനം ആയത്. തോമസ് ക്ലിന്റ്. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം, അത് കുറെ പ്രാവശ്യം റിപ്പീറ്റഡ് ആണ്, ഉത്തരായനമാണ്. ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച Kerala ത്തിലെ ആദ്യത്തെ സിനിമ ഗുഡ. ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടി ഷീല. കള്ളിച്ചെല്ലമ്മ 1969. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മൂന്നാമത് ഒരാൾ. ആനന്ദ ഭൈരവി എന്ന മലയാള ചലച്ചിത്രത്തിന് പ്രചോദനമായത് ഏത് കലാകാരന്റെ ജീവിതം? Thomas Clint. G Aravindan സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം ഉത്തരായനം. ഓണം പരാമർശിക്കുന്ന ഒരു സംഘ കാലഘട്ടത്തിലെ കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ? ഓണം പരാമർശിക്കുന്ന ഒരു സംഘ കാലഘട്ടത്തിലെ കൃതി എന്ന് പറഞ്ഞിരിക്കുന്നത് മധുരൈ കാഞ്ചി ആണ്. മധുരൈ കാഞ്ചി. ഇനി കൂത്ത് എന്ന കലാരൂപത്തെ പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീന കൃതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ? കൂത്ത് ചോദിക്കുന്ന സമയത്ത് അത് ചിലപ്പതികാരം. കൂത്ത് എന്ന കലാരൂപത്തെ പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീന കൃതി ചിലപ്പതികാരം. ഏത് സ്ഥലത്ത് വെച്ച് രചിക്കപ്പെട്ട ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സംഘകാല കൃതിയാണ് ചിലപ്പതികാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടി? ചിലപ്പതികാരം. കുണവായിൽ കോട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് രചിക്കപ്പെട്ട സംഘകാല കൃതിയാണ് ചിലപ്പതികാരം എന്ന് പറയുന്നത്. കുണവായിൽ കോട്ടം, കുണവായിൽ കോട്ടം. നമ്മൾ ഈ ചിലപ്പതി ചിലക്കാതിരിക്കാൻ എന്നൊക്കെ പറയത്തില്ലേ? സോ വായില് കുണവായിൽ കോട്ടം, കുണവായിൽ കോട്ടം, ചിലപ്പതികാരം. അടുത്തത് മണിപ്രവാളത്തിലെ മണി എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളം. മലയാളം. മണിപ്രവാളത്തിലെ മണി മലയാളം. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയത് തോലനാണ്. അതൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. ആദ്യത്തെ മണിപ്രവാള രചനകൾ നടത്തിയത് തോലൻ. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതിയാണ് വൈശികതന്ത്രം. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യ കൃതി വൈശികതന്ത്രം. കൂത്ത് എന്ന കലാരൂപത്തെ പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീന കൃതി ചിലപ്പതികാരം. ഏത് സ്ഥലത്ത് വെച്ച് രചിക്കപ്പെട്ട ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സംഘകാല കൃതിയാണ് ചിലപ്പതികാരം. കുണവായിൽ കോട്ടം. മണിപ്രവാളത്തിലെ മണി എന്ന പദം മലയാളത്തിനെ സൂചിപ്പിക്കുന്നു. മണിപ്രവാള രചനകൾ ആദ്യത്തേത് നടത്തിയത് തോലനാണ്. മണിപ്രവാള സാഹിത്യത്തിലെ ആദ്യത്തെ കൃതി വൈശികതന്ത്രം ആണ്. മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും എന്നാണ്. മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും. ഉറൂബ് എന്ന അറബി വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഉറൂബ് എന്ന് പറഞ്ഞിരിക്കുന്ന അറബി വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് യൗവനം നശിക്കാത്തവൻ എന്നാണ്. യൗവനം നശിക്കാത്തവൻ. എന്റെ ശനിയാഴ്ചകൾ ആരുടെ ലേഖന സമാഹാരം എന്ന് ചോദിച്ചാൽ ഉറൂബിന്റെ ലേഖന സമാഹാരമാണ് എന്റെ ശനിയാഴ്ചകൾ എന്ന് പറഞ്ഞത്. ആരുടെ ലേഖന സമാഹാരമാണ്? ഉറൂബിന്റെതാണ്. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത് ചെറുകാടാണ്. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത് ചെറുകാട്. മയൂര സന്ദേശത്തിന്റെ നാടെന്നറിയപ്പെടുന്നത് ഹരിപ്പാടാണ്. മയൂര സന്ദേശത്തിന്റെ നാടെന്നറിയപ്പെടുന്നത് ഹരിപ്പാട്. ആര് രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥമാണ് മണിദീപിക എന്ന് ചോദിച്ചാൽ AR Raja Raja Varma രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥമാണ് മണിദീപിക. അപ്പൊ മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും എന്നാണ്. ഉറൂബ് എന്ന അറബി വാക്കിന്റെ അർത്ഥം യൗവനം നശിക്കാത്തവൻ എന്നാണ്. എന്റെ ശനിയാഴ്ചകൾ ആരുടെ ലേഖന സമാഹാരമാണ്? ഉറൂബിന്റേതാണ്. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത് ചെറുകാടാണ്. മയൂര സന്ദേശത്തിന്റെ നാട് ഹരിപ്പാട്. ആര് രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥമാണ് മണിദീപിക? AR Raja Raja Varma. ഇനി മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാണ്? ഓപ്ഷൻ ഡി CV രാമൻപിള്ളയാണ്. ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ എന്ന് പറയുന്നത് CV Raman Pillai. Kerala patriot എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചതും CV രാമൻപിള്ളയാണ്. Kerala പേട്രിയറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് CV രാമൻപിള്ളയാണ്. Kerala പേട്രിയറ്റ്. സത്യം സമത്വം സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രം ഏതെന്ന് ചോദിച്ചാൽ മാതൃഭൂമിയാണ്. സത്യം സമത്വം സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രം മാതൃഭൂമി. ഇംഗ്ലീഷ് മലയാളം കലണ്ടറുകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ജ്ഞാന നിക്ഷേപം ആണ്. ഇംഗ്ലീഷ് മലയാളം കലണ്ടറുകൾ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രം ജ്ഞാന നിക്ഷേപം ആണ്. സത്യം സമത്വം സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രം മാതൃഭൂമി. Kerala മിത്രത്തിന്റെ ആദ്യ പത്രാധിപർ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. Kerala മിത്രത്തിന്റെ ആദ്യ പത്രാധിപർ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാളി എന്ന രാഷ്ട്രമാസിക തുടങ്ങിയത് ആര്? മലയാളി എന്ന രാഷ്ട്രമാസിക തുടങ്ങിയത് സി കൃഷ്ണപിള്ള. മലയാളി എന്ന രാഷ്ട്രമാസിക തുടങ്ങിയത് സി കൃഷ്ണപിള്ള. ദേശാഭിമാനി പത്രത്തിന്റെ ഇപ്പോഴത്തെ ആസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. പ്രസിദ്ധീകരണം ആരംഭിച്ചത് കോഴിക്കോട് 1942 കോഴിക്കോട് നിന്നിട്ടാണ് ദേശാഭിമാനി പത്രം ആരംഭിച്ചത്. സത്യം സമത്വം സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രം മാതൃഭൂമി. ഇംഗ്ലീഷ് മലയാളം കലണ്ടറുകൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ജ്ഞാനനിക്ഷേപം. Kerala മിത്രത്തിന്റെ ആദ്യ പത്രാധിപർ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാളി എന്ന രാഷ്ട്രമാസിക തുടങ്ങിയത് സി കൃഷ്ണപിള്ളയാണ്.
ദേശാഭിമാനി പത്രത്തിന്റെ ഇപ്പോഴത്തെ ആസ്ഥാനം തിരുവനന്തപുരം. പ്രസിദ്ധീകരണം ആരംഭിച്ചത് കോഴിക്കോട് 1942. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നമ്മൾ പത്രത്തിന്റെ കണക്റ്റഡ് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് LDC orient ചെയ്തിട്ടുള്ള GK സയൻസിന്റെ കണക്റ്റഡ് പോയിന്റ്സ് വേണമെന്നിട്ടുണ്ടെങ്കിൽ 299 ആണ്. ഒക്ടോബർ 5 വരെയുള്ള PDF നമ്മൾക്ക് LDC Thiruvananthapuram LDC മുതലുള്ളത് അവൈലബിൾ ആയിരിക്കും. 299 ആണ് പ്രൈസ്. ആ നമ്പറിൽ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനിയും 10th level പ്രിലിംസിന്റെ, സെക്രട്ടേറിയറ്റ് OAക്കും ലാബ് അസിസ്റ്റന്റുമായിട്ടുള്ള പ്രിലിംസിന്റെ ബാച്ച് അവൈലബിൾ ആണ്. മാത്സ് ഒഴികെ ബാക്കി എല്ലാ സബ്ജക്റ്റോട് ചേർന്ന് 799 ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ദിവസവും ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. 9:45 മുതൽ 10:30 AM വരെ ആയിരിക്കും വരുന്നത്. അത് ലൈവ് ആണ്, സൂമിലായിരിക്കും ക്ലാസ് വരുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസിനും നമ്മൾക്ക് PDF available ആണ്. 599 ആണ് പ്രൈസ്. അതായത് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കണക്റ്റഡ് പോയിന്റ്സ് GKയുടെ തരുന്നതായിരിക്കും. GK orient ചെയ്തിട്ടുള്ള കണക്റ്റഡ് പോയിന്റ്സ് പ്രിലിംസിൻ്റെത്. അപ്പം വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. PDF ആണ് അതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you.